നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തലസ്ഥാന നഗരിയിലൂടെ ദിനം പ്രതി സഞ്ചരിക്കുന്നവർക്കറിയാം എത്രത്തോളം കഷ്ടപ്പാടാണ് ഉണ്ടാകുന്നതെന്ന്. റോഡിന്റെ പല ഭാഗങ്ങളും പൊളിച്ചിട്ടിരിക്കുകയാണ്. മണിക്കൂറുകളോളം ബ്ലോക്കിൽ കിടക്കേണ്ട അവസ്ഥയാണ്. അതും പോരാഞ്ഞിട്ട് നിറയെ പൊടിയും മറ്റുമായി വളരെ മോശമായ അവസ്ഥയിലാണ് റോഡുകൾ കിടക്കുന്നത്. കൂടാതെ അതുവഴി വല്ല മന്ത്രിമാരോ മറ്റ് VVIPകളോ പോകുന്നുണ്ടെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ല. സാധാരണക്കാരാണ് ഇതിൽ ഏറ്റവും ബുദ്ധിമുട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഈ അവസ്ഥക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ സ്വന്തം പാർട്ടിയിലുള്ള MLA തന്നെ മേയർ ആര്യ രാജേന്ദ്രനെതിരെ രംഗത്ത് വരികയാണ്. 2-3 പദ്ധതികളുടെ നടത്തിപ്പ് തലസ്ഥാനത്തെ ശ്വാസം മുട്ടിക്കുന്നു. നേതൃത്വം കൊടുക്കുന്നവരെ കുറ്റം പറയുന്നില്ല, പോരായ്മയുണ്ട് എന്നത് വാസ്തവമാണ് എന്ന് മേയറെ വേദിയിലിരുത്തി കടുത്ത വിമർശനം ഉയർത്തിയിരിക്കുന്നത് കടകംപള്ളി സുരേന്ദ്രൻ MLA ആണ്. തിരുവനന്തപുരം നഗരസഭയുടെ വികസന സെമിനാറിൽ സംസാരിക്കവെയാണ് വികസന പദ്ധതികളുടെ മെല്ലെ പോക്കിനെതിരെ ഭരണസമിതിയെ രൂക്ഷമായ രീതിയിൽ വിമർശിച്ചത്. അമൃത് പദ്ധതിയുടെ ഭാഗമായുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ജനങ്ങളെ തടവിലാക്കുന്ന സാഹചര്യമാണ്. വർഷങ്ങളായി യാത്രാ സൗകര്യം നിഷേധിക്കപ്പെട്ട ജനങ്ങൾ നഗരത്തിൽ താമസിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മന്ത്രി വി ശിവൻകുട്ടിയായിരുന്നു വികസന സെമിനാറിന്റെ ഉദ്ഘാടകൻ. മന്ത്രി വേദി വിട്ടതിന് പിന്നാലെ അധ്യക്ഷയായിരുന്ന മേയർ ആര്യ രാജേന്ദ്രനെ വേദിയിലിരുത്തിയായിരുന്നു കഴക്കൂട്ടം MLA കൂടിയായ കടകംപള്ളിയുടെ വാക്കുകൾ. കഴിഞ്ഞ 3 വർഷമായി നഗരത്തിലെ പല റോഡുകളും സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തി വെട്ടിക്കുഴിച്ചിട്ടിരിക്കുകയായിരുന്നു. ആദ്യം പണി തുടങ്ങിയ ജനറൽ ആശുപത്രി, വഞ്ചിയൂർ റോഡ് അടക്കമുള്ളവ ഇതുവരെ പണി തീർത്തിട്ടില്ല. കലാഭവൻ മണി റോഡ്, മാനവീയം വീഥി എന്നിവയെല്ലാം മാസങ്ങളോളം പൊളിച്ചിട്ട് ജനങ്ങൾക്ക് ദുരിതമായിരുന്നു. സ്റ്റാച്യു ജനറൽ ആശുപത്രി, അയ്യങ്കാളി ഹാളിന് സമീപം ചെന്തിട്ട, ആൽത്തറ തുടങ്ങി നിരവധി റോഡുകൾ പൊളിച്ചിട്ടിരിക്കുകയാണ്. 36ഓളം റോഡുകളുടെ പണിയാണ് നഗരത്തിൽ നടക്കുന്നത്. ഇവയെല്ലാം സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്നാണ് മന്ത്രിമാർ ആവർത്തിച്ചു പറയുന്നത്. റോഡുകൾ പൂർണ്ണമായി പൊളിച്ചിടുന്നതോടെ വ്യാപാര സ്ഥാപനങ്ങളിലേക്കും റോഡുകളിലേക്കുമുള്ള യാത്രാ സൗകര്യം തടസ്സപ്പെടുന്ന നിലയാണ്. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വെൺപാലവട്ടത്ത് മാസങ്ങളോളം റോഡിൽ പൈപ്പ് കൊണ്ടിട്ടത് നിരവധി കുടുംബങ്ങളെ തടവിലാക്കുന്നതിന് തുല്യമായിരുന്നു. കഴക്കൂട്ടം ഭാഗത്ത് തുടങ്ങിയ സ്വീവറേജ് പദ്ധതികൾ റോഡുകൾ പൊളിച്ചിട്ട് പല സ്ഥലത്തും പകുതി വഴിയിലാണ്. കോർപ്പറേഷൻ വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ട സെമിനാറിൽ പങ്കാളിത്തവും ചർച്ചയും പേരിന് മാത്രമെന്ന് പരാതി. വികസന സെമിനാർ പേരിന് മാത്രം നടത്തുകയായിരുന്നുവെന്നും ഗൗരവമായ ചർച്ചകളോ അവതരണങ്ങളോ നടന്നില്ലെന്നും BJP UDF കൗൺസിലർമാർ ആരോപിച്ചു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം 1.5 മണിക്കൂറിനുള്ളിൽ അവതരണവും ചർച്ചയും എല്ലാം തീർത്ത് സെമിനാർ അവസാനിപ്പിക്കുകയും ചെയ്തു. 700ഓളം പേർ പങ്കെടുക്കേണ്ട സെമിനാറിൽ പങ്കാളിത്തവും പകുതിയിൽ താഴെയായിരുന്നു. ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തവരടക്കം പല കൗൺസിലർമാരും ഉടൻ മടങ്ങുകയും ചെയ്തു. കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥർക്കെതിരെയും അദ്ദേഹം രൂക്ഷ വിമർശനം ഉന്നയിച്ചു. കൗൺസിലർമാർ ഫയലുകൾ ഒരു മേശയിൽ നിന്ന് അടുത്ത മേശയിൽ എത്തിക്കേണ്ട സ്ഥിതിയാണ്. ഇത് ഉദ്യോഗസ്ഥർ ചെയ്യേണ്ടതാണ്. ഉദ്യോഗസ്ഥർ വാങ്ങുന്ന ശമ്പളത്തിന് ജോലി ചെയ്യുന്നില്ലെന്നും ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന കാര്യവും അവർ മറക്കുകയാണെന്നും കടകംപള്ളി സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. കഴക്കൂട്ട ശ്മശാനത്തിന്റെ പണി പൂർത്തിയാക്കാത്തതിനെയും കടകംപള്ളി വിമർശിച്ചു. കഴിഞ്ഞ കൗൺസിലിന്റെ കാലത്താണ് കഴക്കൂട്ടത്തെ ശ്മശാനം നവീകരിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ ഇത് സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കോർപ്പറേഷൻ ശ്രമിക്കുന്നില്ലെന്നും കുറ്റപ്പെടുത്തി.